കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പാണ് പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ഗൃഹോപകരണങ്ങൾ എന്ന പേരിൽ സംസ്ഥാനമൊട്ടാകെ അരങ്ങേറിയത്. അന്നന്നത്തെ അന്നത്തിനെ അധ്വാനിക്കുന്ന നിരവധി പാവങ്ങളാണ് ചതിയുടെ ആ മോഹവലയത്തിൽ ഉൾപ്പെട്ടത്. ഇപ്പോഴിതാ ആ പഠിച്ച കള്ളൻ അനന്തുകൃഷ്ണൻ എന്ന ഇരുപത്തിയാറുകാരന്റെ ഒരു വീഡിയോ സന്ദേശം കൂടി പുറത്തു വരികയാണ്. വൻ തട്ടിപ്പിൽ അറസ്റ്റിലാവുന്നതിന് തൊട്ടു മുൻപും കബളിപ്പിക്കപ്പെട്ട ഉപഭോക്താക്കൾക്ക് പണം തിരികെ ലഭിക്കുമെന്നും പറയുന്നതാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം.
എൻ്റെ പേര് അനന്തു കൃഷ്ണൻ. ഒരു പ്രോജക്റ്റ് അതിൻ്റെ അപേക്ഷ സ്വീകരിച്ച് ഒരു വലിയ കാലതാമസം വൈകുമ്പോൾ ഇത് നടക്കുമോ, അത് പറ്റിക്കപ്പെടുന്നതാണോ, തട്ടിപ്പാണോ എന്നൊക്കെയുള്ള ആശങ്കകൾ അപേക്ഷകർക്കുണ്ടാകുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു നട ഇതാണ്. നമ്മളെല്ലാം നാട്ടിൻപുറത്ത് ജീവിക്കുന്ന ആളുകളാണ്. നിങ്ങളിൽ പല ആളുകളും ഒരുപക്ഷെ ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഗുണഭോക്തൃ വിഹിതം അടച്ചിട്ടുള്ളത് നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഒരു വലിയ കഷ്ടപ്പാടിൽ നിന്ന് നിങ്ങൾ നേടിയെടുത്ത പണം തന്നെയാണ്. അതിലൊരു രൂപ പോലും ഒരാൾക്കും നഷ്ടപ്പെടുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നില്ല. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നത് ഒരു ഗൂഗിൾ മീറ്റ് വിളിച്ച് എല്ലാവരുമായിട്ട് ഇപ്പോൾ സംസാരിക്കാവുന്ന ഒരു സമയം ത്തിൻ്റെ ഒരു പരിധിയിലല്ല നിൽക്കുന്നത്. എന്നാൽ ഈ ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ ഒരു കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് സംവിധാനം ഒരു നമ്പറിൽ ഏർപ്പെടുത്തിക്കൊണ്ട് അതിൽ വിളിച്ചു കഴിഞ്ഞാൽ അതേ ദിവസം തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തിരികെ വിളിച്ച് മറുപടി നൽകുന്നതിനുള്ള ഒരു ക്രമീകരണവും പെൻഡിങ് നിൽക്കുന്ന ക്യാൻസലേഷനുകൾ പരമാവധി ഒരു മൂന്ന് നാല് വർക്കിംഗ് ഡേ കൊണ്ട് ഓവർകം ചെയ്ത് ക്യാൻസലേഷൻ നടപടിക്രമം ഏറ്റവും ആദ്യമേ പൂർത്തീകരിക്കും.
ഫെബ്രുവരി പതിനഞ്ചിനകം പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും പണം തിരികെ വേണ്ടവർക്ക് നാല് ദിവസത്തിനകം പണം തിരികെ നൽകുമെന്നൊക്കെ ഇയാൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാനാകും. മാത്രമല്ല, അനന്തകൃഷ്ണന്റെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒരു ഓഡിയോ സന്ദേശം കൂടി പുറത്തു വന്നിരുന്നു. മുന്നൂറ് പേരടങ്ങുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് ഇയാൾ അയച്ച ആ ശബ്ദ സന്ദേശവും കൂടി കേട്ടുവരാം.
പരാതിയുടെ മേൽ പരാതികളായിട്ട് പോയാൽ എനിക്ക് പുറത്തു വരവ് സാധ്യമാകില്ല. ഞാൻ പുറത്തു വന്നാൽ നിങ്ങളുടെ എല്ലാവരുടെയും കാര്യങ്ങൾ തീർക്കാനുള്ളത് എന്നെ സഹായിക്കാൻ ആളുകളുണ്ട്. കമ്പനികൾ പൈസ തരാൻ തയ്യാറാണ്. എനിക്ക് അവരുടെ പേരുകൾ ഞാൻ പുറത്തു പറയില്ല. പക്ഷേ നമുക്ക് ഇപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യം ഇപ്പം ഉള്ളത് പരാതികൾ വരുന്നത് ഒഴിവാക്കണം. തുടർച്ചയായി പല സ്റ്റേഷനുകളിൽ പരാതികൾ വന്നാൽ ഞാൻ പുറത്തിറങ്ങാൻ വൈകും. ഞാൻ പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് സാധനം കിട്ടണമെങ്കിലും നിങ്ങളുടെ പണം തിരികെ തരണമെങ്കിലും വൈകും. ഞാൻ പുറത്തു വന്നാൽ നിങ്ങളെയൊക്കെ കാണുവാൻ കഴിയുകയും ഒരു ഒരു സമയപരിധിക്കുള്ളിൽ നിങ്ങളുടേതായ പൈസ തിരികെ തരാനായിട്ട് പറ്റുകയും ചെയ്യും. ഇന്ന് സി എസ് ആർ ഫണ്ടുകൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത്തരമൊരു അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വന്ന പൈസ ഞാൻ റോൾ ചെയ്തിട്ടുണ്ട്. എൻ ജി ഒ കോൺഫെഡറേഷനിലൂടെ വരേണ്ടുന്നത് വരാതിരുന്നപ്പോൾ എന്നെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലായി പോവുകയും ഒറ്റയ്ക്ക് ഞാൻ അതിൻ്റെ ഉത്തരവാദിത്വം ചുമലിലേക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി.
ആരും പുതിയ കേസുകൾ കൊടുക്കരുതെന്നും ജയിലിൽ നിന്നും വന്നാൽ സ്കൂട്ടർ വിതരണം നടത്തുമെന്നുമാണ് ഈ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത്. അറസ്റ്റിലായ ശേഷം തന്നെ കാണാനെത്തിയ സുഹൃത്തിന്റെ ഫോണിൽ നിന്നാണ് അനന്തകൃഷ്ണൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ ശബ്ദ സന്ദേശം അയച്ചിരിക്കുന്നത്.
എന്തായാലും വൻ തട്ടിപ്പ് ലോകമറിഞ്ഞിട്ടും ആ തട്ടിപ്പ് വീരന്റെ കോൺഫിഡൻസ് ഒട്ടും കുറഞ്ഞിട്ടില്ല എന്നുള്ളതും എടുത്തു പറയണം. അനന്തകൃഷ്ണന്റെ പേരിലുള്ളത് പത്തൊൻപത് ബാങ്ക് അക്കൗണ്ടുകളാണെന്ന് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതുവഴി നാനൂറ്റി അൻപത് കോടി രൂപയുടെ ഇടപാട് നടന്നതായാണ് പ്രാഥമിക വിലയിരുത്തൽ. ആകെ മൊത്തം ആയിരം കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് ഇതുവരെ ബോധ്യമായത്. ഇതിൽ രണ്ട് കോടി രൂപ ഭൂമി വാങ്ങാൻ അനന്ത് ഉപയോഗിച്ചു. സഹോദരിയുടെ പേരിലും സഹോദരിയുടെ ഭർത്താവിന്റെ പേരിലുമൊക്കെ ഇത്തരത്തിൽ ഭൂമി വാങ്ങിക്കൂട്ടി. മൂവാറ്റുപുഴയിൽ മാത്രം ആയിരത്തി ഇരുന്നൂറ് പേർക്കാണ് സ്കൂട്ടർ നൽകാനുള്ളത്. ഏതാണ്ട് ഒൻപത് കോടിയോളം രൂപ ഇതിനായി തന്നെ വേണം. എന്നാൽ നയാ പൈസ പോലും ഇയാൾക്ക് സി എസ് ആറിൽ നിന്ന് ഇത്രയും കാലത്തിനിടെ ലഭിച്ചിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. മണി ചെയിൻ പോലെയുള്ള തട്ടിപ്പാണ് നടന്നതെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇടുക്കിയിൽ തട്ടിപ്പ് കേസിൽ അനന്തകൃഷ്ണൻ അറസ്റ്റിലായിട്ടുണ്ട്. ജാമ്യത്തിലിറങ്ങിയ ശേഷമായിരുന്നു പുതിയ തട്ടിപ്പ്. നാലു വർഷം കൊണ്ട് പല ഉന്നതരെയും ഇയാൾ തട്ടിപ്പിനിരയാക്കി. കോടികൾ സമ്പാദിച്ച് ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു പ്രതി. വുമൺ ഓൺ വീൽസ് എന്ന പദ്ധതിയുടെ പേരിലായിരുന്നു ലക്ഷങ്ങളുടെ തട്ടിപ്പ്. വാഹനത്തിന്റെ പകുതി തുക അടച്ചാൽ സ്ത്രീകൾക്ക് ടൂ വീലറുകൾ നൽകുമെന്നും ബാക്കി പണം കേന്ദ്ര സർക്കാർ സഹായമായും വലിയ കമ്പനികളുടേതടക്കം സി എസ് ആർ ഫണ്ടായും ലഭിക്കുമെന്നാണ് തെറ്റിദ്ധരിപ്പിച്ചത്. പണമടച്ചാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ വാഹനം ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനം. ടൂ വീലറുകൾക്ക് പുറമെ തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് തുടങ്ങിയവയെ നൽകുമെന്ന് പറഞ്ഞ് സമാനമായ രീതിയിൽ വൻ തട്ടിപ്പാണ് നടത്തിയത്. ഇവയുടെ വിതരണ ഉദ്ഘാടനത്തിനായി പല പ്രമുഖരെയും എത്തിച്ചും രാഷ്ട്രീയ നേതാക്കളെ പദ്ധതിയുടെ പിന്നണിക്കാരായി കാണിച്ചും വിശ്വാസം പിടിച്ചുപറ്റിയാണ് തട്ടിപ്പരങ്ങേറിയത്. പണമടച്ച് നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞ് അന്വേഷിക്കാനെത്തിയവരോട് കുറച്ച് ദിവസത്തിനുള്ളിൽ വാഹനം ലഭിക്കുമെന്നാണ് പറഞ്ഞത്. രണ്ടും മൂന്നും തവണ അന്വേഷിച്ചിട്ടും വാഹനം കിട്ടാതായതോടെയാണ് സ്ത്രീകൾ പരാതിയുമായി എത്തിയത്. അനന്തുകൃഷ്ണന് ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടെന്നും വ്യക്തമായിട്ടുണ്ട്. ഇയാളുടെ സ്ഥാപനത്തിന്റെ മൂന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് സ്ത്രീകൾ പണം അയച്ചത്. ഇതിനിടെ അനന്തുവിന്റെ കാറും ഓഫീസിലെ രേഖകളും പോലീസ് പിടിച്ചെടുത്തു. സ്വന്തം നാടായ തൊടുപുഴ, കുടയത്തൂർ, കോളപ്രയിൽ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളാണ് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇയാൾ വാങ്ങിക്കൂട്ടിയത്. അനന്തുവിന്റെ വീടിന് സമീപത്തും മുട്ടത്തും ഏഴാം മൈലിലും ശങ്കരപ്പിള്ളിയിലും പാലായിലും ഭൂമി വാങ്ങാൻ കരാർ എഴുതിയിരുന്നു. ഒട്ടേറെ വാഹനങ്ങളും ഇയാൾ വാങ്ങി. ഫുട്ബോൾ ടർഫ് നിർമ്മിക്കുന്നതിനും പദ്ധതിയുണ്ടായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതിനിടയിൽ കൂൺ കൃഷിയെക്കുറിച്ച് ക്ലാസ് എടുത്താണ് അനന്തുകൃഷ്ണൻ പൊതുരംഗത്തേക്ക് വരുന്നത്. കോട്ടയത്ത് നിന്നുള്ള മുൻ വനിതാ കമ്മീഷൻ അംഗത്തെ കൂൺ കൃഷി പഠിപ്പിച്ചും സഹായിച്ചും ബന്ധം സ്ഥാപിച്ചു. അവർ വനിതാ കമ്മീഷൻ അംഗമായപ്പോൾ സ്റ്റാഫായി. ഇതിനിടെ പ്രഭാഷകനായും പയറ്റി. പിന്നീട് ബി ജെ പി പ്രവർത്തകരുമായി അടുത്തു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ഗീതാകുമാരിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങിയ കേസിലും ഇയാൾ പ്രതിയാണ്. കോട്ടമലയിൽ തേയിലത്തോട്ടം വിൽപ്പനയുമായി ബന്ധപ്പെട്ട കേസിൽ ഗീതാകുമാരി ഇയാൾക്കെതിരെ ചെക്ക് കേസ് നൽകിയപ്പോൾ അനന്തുവിനായി കോടതിയിൽ ഹാജരായത് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് ആയിരുന്നു. തട്ടിപ്പിൽ ഇ ഡി പ്രാഥമിക വിവരശേഖരണം നടത്തിയിട്ടുണ്ട്.
ഇടുക്കിയിൽ മാത്രം ആയിരത്തോളം പരാതികൾ ഇതിനോടകം ലഭിച്ചു. ഇരുപത്തിയൊന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. നൂറ്റിമൂന്ന് പേർ ഒപ്പിട്ട പരാതി അടക്കം നിരവധി പരാതികൾ വയനാട് മാനന്തവാടിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പാറത്തോട്ടം കർഷക വികസന സമിതിയെയും അനന്തകൃഷ്ണനെയും പ്രതി ചേർത്തിട്ടുള്ളതാണ് പരാതികൾ. അന്തിക്കാടടക്കം തൃശൂർ ജില്ലയിലും വ്യാപക തട്ടിപ്പാണ് നടന്നത്. കൊല്ലം ജില്ലയിലെ ചവറ പോലീസ് സ്റ്റേഷനിലും ഇതിനോടകം അൻപതിലധികം പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഓരോ നിമിഷവും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പകുതി വില സ്കൂട്ടർ തട്ടിപ്പ് കേസിൽ പരാതികൾ കുന്നുകൂടുകയാണ്. നിലവിൽ മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കിയ അനന്തകൃഷ്ണനെ അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. News desk, Focus News T V.